സമീപകാലത്ത് മലയാളി പ്രേക്ഷകരെ ഏറെ നൊമ്പരപ്പെടുത്തിയ ഒരു മരണവാർത്ത തന്നെയായിരുന്നു കലാഭവൻ നവാസിന്റേത്. ഒരാളെയും വെറുപ്പിക്കാത്ത നിറഞ്ഞ ചിരിയോടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയ നവാസ് ഇനിയില്ല എന്ന സത്യം ഉറ്റവരെ പോലെ തന്നെ ആരാധകർക്കും അംഗീകരിക്കാൻ കുറച്ച് സമയമെടുത്തു. ഒരുപാട് നല്ല വേഷങ്ങൾ കരിയറിൽ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു നവാസിന്റെ ഈയൊരു വേർപാട്. ഭാര്യ രഹനയ്ക്കൊപ്പം ഏറെക്കാലത്തിന് ശേഷം ഒന്നിച്ചഭിനയിച്ച സിനിമയുടെ റിലീസിനു പോലും കാത്തുനിൽക്കാതെയായിരുന്നു മരണം. ഇഴ ദിവസങ്ങൾക്ക് മുമ്പ് യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്തിരുന്നു. ഇതിനോടകം 2 മില്യൺ അധികം ആളുകൾ സിനിമ കണ്ടുകഴിഞ്ഞു. എല്ലാവരും ഇഴ കാണണമെന്ന അഭ്യർത്ഥനയുമായി നവാസിന്റെയും രഹനയുടെയും മക്കളിൽ ഒരാൾ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. നവാസിന്റെ ഫേസ്ബുക്ക് പേജിലാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് കലാഭവൻ നവാസിന്. അവരിലൊരാളാണോ അല്ലെങ്കിൽ വാപ്പച്ചിക്ക് വേണ്ടി മൂന്ന് പേരും ചേർന്നാണോ പോസ്റ്റ് പങ്കുവച്ചത്. പ്രിയരേ, വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും ഇഴ എന്ന സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിപ്പോയതിൽ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം എന്നായിരുന്നു പോസ്റ്റ്. നവാസിന് വേണ്ടി പ്രാർത്ഥിച്ചും ആ മരണത്തിലെ വേദന ഇന്നും അനുഭവിക്കുകയും ചെയ്യുന്ന ചിലരെ പോസ്റ്റിന് താഴെ കാണാം. മക്കൾക്കും ഭാര്യയ്ക്കും ധൈര്യം നൽകുന്ന തരം കമന്റുകളുമുണ്ട്. മൂത്ത മകന് റിഹാൻ നവാസ് വാപ്പച്ചിയുടെ മരണത്തിന് ശേഷം പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളെല്ലാം വളരെ ഇമോഷണലായിരുന്നു. പ്രകമ്പനം എന്ന ചിത്രത്തിലാണ് ഏറ്റവുമൊടുവിൽ നവാസ് അഭിനയിച്ചിരിക്കുന്നത്.